പല ആളുകളും അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും തോൽവി നേരിടേണ്ടി വരുമ്പോൾ അവർ പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: എൻ്റെ വിധിയാ, എന്തു ചെയ്യാനാ, ആവോളം ഞാൻ പരിശ്രമിച്ചു, എന്നിട്ടും ഇങ്ങനെയൊക്കെയാ സംഭവിച്ചത്, ഇനിയിപ്പോ അനുഭവിച്ച് തീർക്കുക തന്നെ. എന്നാൽ ഇതേ വ്യക്തിക്ക് ഏതെങ്കിലും ഒരു നല്ല ജയം കൈവരിക്കാൻ കഴിയുമ്പോൾ അവർ പറയുന്ന ഭാഷ ഇങ്ങനെയാണ്, ആ രീതി ഇങ്ങനെയാണ്: എൻ്റെ കഴിവ് കൊണ്ടും പരിശ്രമം കൊണ്ടുമാണ് ഇത്രയൊക്കെ നേടുവാൻ ഇടയായത്. കഴിവും പരിശ്രമവും ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്നിട്ടെന്തേ നേരത്തെ ഈ കഴിവും പരി- പരിശ്രമവും ഒന്നും ജയം കാണാഞ്ഞത്? നമ്മുടെ കഴിവിൻ്റെയും നമ്മുടെ പരിശ്രമത്തിൻ്റെയും അപ്പുറം ദൈവത്തിൻ്റെ ചില പദ്ധതികളുമുണ്ട്. പരിശ്രമിച്ചാൽ നേടാൻ കഴിയാത്തതൊന്നുമില്ല എന്നുള്ള കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല. എന്നാൽ ഒരുവനിൽ ദൈവാശ്രയബോധം വർദ്ധിച്ചു വരുമ്പോൾ, വളർന്നു വരുമ്പോൾ അവർ പോലും അറിയാത്ത വഴികളിലൂടെ ദൈവം അവരെ കൂട്ടിക്കൊണ്ടുപോകും. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. അതിന് യഹോവ അവനോട്, മനുഷ്യന് വായ് കൊടുത്തത് ആർ? അല്ല, ഊമനെയും ചെകിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയത് ആർ? യഹോവയായ ഞാൻ അല്ലയോ? ആകയാൽ നീ ചെല്ലുക, ഞാൻ നിന്റെ വായോടുകൂടെ ഇരുന്ന് നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ചരും എന്ന് അരുളി ചെയ്തു. മിസ്രയീമിൽ അന്ന് അധിവസിച്ചിരുന്ന ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷത്തോളം ആളുകളെ അടിമ വീട്ടിൽ നിന്ന് വാഗ്ദത്ത കനാനിലേക്ക് പുറപ്പെടുവിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്ത മോശ, ദൈവവും താനുമായി താൻ ആടുകളെയും കൊണ്ട് ഹോറേബിന്റെ മുകളിൽ ചെന്നപ്പോൾ അവിടെ വെച്ച് സന്ധിച്ചതു മുതൽ മോശയെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ മുഴുവനും ദൈവം തന്നോട് അറിയിച്ചിട്ടും ദൈവത്തിങ്കിലേക്കോ ദൈവിക പദ്ധതികളിലേക്കോ തിരിയാതെ തൻ്റെ കഴിവുകേടിലേക്ക് തിരിഞ്ഞിട്ട് എനിക്ക് ഇതിനൊന്നും കഴിയില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ദൈവത്തോട് പറയുകയാണ് മോശെ. എന്നാൽ ഒരു കാര്യം നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ദൈവം ഒരാളെക്കുറിച്ച് എന്തെങ്കിലും ഒരു പദ്ധതി തയ്യാറാക്കിയാൽ അത് അവരെ കൊണ്ട് നിർവഹിപ്പിക്കുവാൻ കഴിയും എന്ന് ദൈവത്തിന് ബോധ്യമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഈ കേൾക്കുന്നയാളിന് അല്ലെങ്കിൽ ദൈവം സംസാരിക്കുന്ന ഈ വ്യക്തിക്ക് ദൈവിക പദ്ധതിയെക്കുറിച്ച് വേണ്ട നിലകളിൽ ജ്ഞാനമുണ്ടാവില്ല. ദൈവം എന്താണ് തന്നിലൂടെ ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. മോശയോട് യഹോവയായ ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കൽ അയക്കും. സത്യത്തിൽ ഇത് കേട്ട് മോശ പേടിച്ചുപോയി. എന്നാൽ ദൈവം ഓരോ വാക്കുകൾ തന്നോട് അരുളി ചെയ്ത് അങ്ങനെ മോശയെ ഉറപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിലായി മോശ തൻ്റെ മുഴുവൻ കഴിവുകേടുകളും ഓരോന്നോരോന്നായി നിരത്തി കഴിഞ്ഞപ്പോൾ ദൈവം തനിക്ക് ഉറപ്പ് കൊടുക്കുകയാണ്, നീ പോയാൽ മാത്രം മതി. അതെ, ആകയാൽ നീ ചെല്ലുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലേക്ക് വളരെ വിശ്വാസത്തോടെ, ഒത്തിരി പ്രതീക്ഷയോടെ, സ്വപ്നങ്ങളുമായി പ്രവേശിക്കാനായി കാത്തിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും എനിക്ക് ഇന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകേടും അയോഗ്യതയും ധാരാളം നിരത്തി വെക്കാനുണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകാതിരിക്കാനുള്ള എന്തെല്ലാം പഴുതുകളുണ്ട് അതെല്ലാം നിങ്ങളുടെ കൈവശമുണ്ടാവും. എന്നാൽ നിങ്ങളുടെ കൈവശമുള്ള അസാധ്യതയുടെ പട്ടിക അല്ല ദൈവത്തിനാവശ്യമുള്ളത്. നിങ്ങളുടെ അനുസരണയും സമർപ്പണവും മാത്രമാണ്. നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കുന്നുണ്ടാവാം, എന്നെക്കൊണ്ട് അതിന് പറ്റില്ല, ഞാനതിന് യോഗ്യനല്ല, ഞാൻ അവിടെ പരാജയപ്പെടുകയുള്ളൂ. നിങ്ങളോട് ആരാണ് പറഞ്ഞത് നിങ്ങൾ പരാജയപ്പെടുമെന്ന്? നിങ്ങളതിന് യോഗ്യൻ അല്ല എന്ന് നിങ്ങളെ ആരാണ് പഠിപ്പിച്ചത്? ദൈവം നിങ്ങളോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ അതിന് യോഗ്യനല്ല, നീ അതിന് പോകരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ല എങ്കിൽ ഒരു കാരണവശാലും സ്വയം ഒരു തീരുമാനത്തിൽ നമ്മൾ എത്തരുത്. മറിച്ച് ദൈവത്തിൻ്റെ ആലോചന തിരിച്ചറിഞ്ഞ് ചുവടുകൾ വെക്കുക. വചനം ഉറപ്പു തരുന്നത് ഒന്നും നിങ്ങൾക്ക് അസാധ്യമാവുകയില്ലെന്ന് തന്നെയല്ലേ? പിന്നെ എന്തിനാ പേടിക്കുന്നത്? മോശെ അവിടെ നിന്ന് പുറപ്പെട്ട് ഫറവോന്റെ അടുക്കൽ ചെല്ലണം. അവിടെ പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. പക്ഷേ മോശ വിചാരിക്കുന്നത് ഞാൻ വിക്കനാണ്, തടിച്ച നാവുള്ളവനാണ്. ദൈവം അവൻ്റെ ഒരു വാക്കും പരിഗണിച്ചില്ല. കാരണം ദൈവത്തിനറിയാം ആരെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കാൻ കഴിയുമെന്ന്. ഞാൻ നിന്റെ വായോടുകൂടെ ഇരിക്കാമെന്ന് പറഞ്ഞതിന് ശേഷവും മോശ പറയുന്നത് കേട്ടോ. വാക്യം ഇങ്ങനെയാണ്, എന്നാൽ അവൻ കർത്താവെ, നിനക്ക് ബോധിച്ച മറ്റാരെയെങ്കിലും അയക്കണമെന്ന് പറഞ്ഞു. നമുക്ക് ഒരുപക്ഷെ എന്തെങ്കിലും കുറവുകളുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ടാവും. എന്നാൽ ദൈവം നിങ്ങളെ നിയോഗിച്ചയക്കുമ്പോൾ നിങ്ങളുടെ കുറവുകളിലേക്കും കഴിവുകേടിലേക്കുമല്ല നോക്കേണ്ടത്. ദൈവത്തിൻ്റെ സർവശക്തിയിലേക്കും ദൈവിക പദ്ധതിയിലേക്കുമാണ് നിങ്ങൾ നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾ പരാജയമാവില്ല. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന മണ്ഡലങ്ങളിൽ ദൈവം നിശ്ചയമായും അവിടെ നിന്ന് ഒരു പുറപ്പാട് ഒരുക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി നിറവേറ്റപ്പെടുക തന്നെ ചെയ്യുമെന്ന് നിങ്ങളാണ് ആദ്യം വിശ്വസിക്കേണ്ടത്. അങ്ങനെ നമുക്ക്, നിങ്ങൾക്ക്, നമുക്ക് ഓരോരുത്തർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞാൽ ദൈവം പ്രവർത്തിക്കാതിരിക്കില്ല. എല്ലാ നന്മകളും കർത്താവ് നൽകട്ടെ. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയോഗ്യതകളിലേക്ക് നോക്കി പതറാതെ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് അങ്ങിലേക്ക് നോക്കി മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമീൻ.